നിങ്ങൾ വിളിക്കപ്പെട്ടവരാണോ? ചിലപ്പോഴൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്, നാം വിളിക്കപ്പെട്ടവരാണ്. പക്ഷെ എങ്കിലും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല. കാത്തിരിക്കേണ്ട സമയങ്ങൾ ജീവിതത്തിൽ വരികയാണ്. നമുക്ക് ദർശനങ്ങളുണ്ട്, വാഗ്ദത്തങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ഇവയെല്ലാമായിട്ടും എങ്ങും എത്താത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ അതിനുദാഹരണമായിട്ട് മോശയെ നോക്കിയാൽ മതി. മോശ ജീവിതത്തിൽ ദൈവത്തിൻ്റെതായ വിളി തിരിച്ചറിഞ്ഞ ഒരാളാണ്. എങ്കിലും ദീർഘനാളുകൾ ഒരു ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുകയാണ്. ഒരു സാധാരണ ജീവിതത്തിലൂടെ താൻ കടന്നു പോവുകയാണ്. ചിലപ്പോൾ വിളി മാത്രമല്ല, നമ്മുടെ മേൽ അഭിഷേകവും ഉണ്ടായിരിക്കും. അത് ഒരു പ്രവചന ശബ്ദമായി നാം കേട്ടിട്ടുണ്ടായിരിക്കാം. നമ്മുടെ ഉള്ളത്തിന്റെ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ആ വിളിയെക്കുറിച്ചും നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെക്കുറിച്ചും നമുക്ക് ബോധ്യമുണ്ടായിരിക്കാം. എങ്കിലും അഭിഷേകം നമ്മുടെ മേൽ വന്നിട്ടും അഭിഷേകത്തിന്റെ തൈലം നമ്മുടെ മേൽ വീണിട്ടും ഒരു സാധാരണ ജീവിതം മാത്രം നയിച്ച് മുന്നേറാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടായേക്കാം. ഏറ്റവും അതിനുദാഹരണമായി ദാവീദിനെ നിങ്ങൾ നോക്കിയാൽ മതി. ദാവീദ് ജീവിതത്തിൽ ഒരു രാജാവാകുവാനുള്ള അഭിഷേകം താൻ വഹിച്ചുകൊണ്ട് വനാന്തരങ്ങളിലും കാടുകളിലും ഗുഹകളിലുമായിരിക്കുകയാണ്. ആ അഭിഷേകം തന്നിലൂടെ ആ ആ അഭിഷേകത്തിന്റെ ശക്തി പുറപ്പെടുന്നത് തനിക്ക് തന്നെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കിയാൽ മതി, ശൗലിന്റെ മേൽ ദുരാത്മാവ് വന്നപ്പോൾ ഇവിടെ ഇതാ ദാവീദ് കിന്നരം വായിക്കണമെന്നുള്ളത് ആവശ്യമായിരുന്നു. ദാവീദ് കിന്നരം വായിക്കുമ്പോൾ ശൗലിന്റെ മേലുള്ള ദുരാത്മാവ് മാറി നിൽക്കും. അതുപോലെ അപ്പോഴും ഓർഡിനറി ലൈഫ്, സാധാരണ ജീവിതം നയിക്കുമ്പോഴും ദൈവത്തിന്റെ അഭിഷേകം തന്റെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോഴും താൻ സാധാരണമായിട്ടുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അത് സംബന്ധമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് മുമ്പാകെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വിളിയുണ്ട്, പക്ഷേ നാം കാത്തിരിക്കേണ്ടതായി വരുന്നു. അതുപോലെ തന്നെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലുണ്ട്, പക്ഷേ സാധാരണ ജീവിതം മാത്രം നയിക്കേണ്ടവരായി നാം വരികയാണ്. നമുക്ക് വായിക്കാം ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ അൻപത്തിയൊന്നും അൻപത്തി രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അൻപത്തൊന്നും അമ്പത്തിരണ്ടും വാക്യങ്ങൾ ഇപ്പോൾ വായിക്കുന്നതായിരിക്കും.
പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസറത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു.
നമ്മൾ യേശുവിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്ന യേശുവിന്റെ ജനനത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. യേശു ക്രിസ്തു ബേത്ലഹേമിലാണ് ജനിച്ചത്. നസറത്തിൽ യേശുവിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നെങ്കിലും ബേത്ലഹേമിൽ പേർവഴി ചാർത്തുവാനായി പോയ സമയത്ത് അവിടെ തനിക്ക് ജന്മം കൊടുക്കുന്നത് നമുക്ക് കാണാം. ഒരു പുൽത്തൊട്ടിയിൽ തന്നെ അവിടെ കാണുന്നതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ യേശുവിന്റെ ജനനത്തിന് ശേഷം പിന്നീട് നാം യേശുവിനെ കാണുന്നത് പ്രധാനമായി യേശു ആലയത്തിൽ വരുന്നതാണ്. ആലയത്തിൽ താൻ തന്റെ മാതാപിതാക്കളോടൊപ്പം യാത്ര ചെയ്ത് ഇവിടെ പെസഹ പെരുന്നാളിന് ആചരിക്കുവാൻ വേണ്ടി അവർ പതിവ് പോലെ പോകുന്നത് പോലെ മാതാപിതാക്കളോടൊപ്പം യേശു അവിടെ ചെന്നു. അവിടെ അവർ അത് കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് യേശു മാതാപിതാക്കളോടൊപ്പം പോകുന്നില്ല. എന്നാൽ ഒരു ദിവസം വഴി പിന്നിട്ടതിന് ശേഷമാണ് യേശുവിനെ അവർ നോക്കുന്നത്. അവിടെ സ്നേഹിതരുടെ കൂടോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളുടെ കൂടോ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ യേശുവിനെ കാണാതെ മാതാപിതാക്കൾ തിരികെ പോവുകയും മൂന്നാം ദിവസം ആലയത്തിൽ അവിടെ ശാസ്ത്രിമാരോടും പുരോഹിതന്മാരോടും ഒക്കെ കൂടെ യേശു ചിലവഴിക്കുന്നതും അവരോട് ശാസ്ത്രീയപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളുമൊക്കെ സംസാരിക്കുന്നതും അവർക്കെല്ലാവർക്കും അത്ഭുതം ഉളവാക്കുന്ന നിലയിൽ യേശുവിൻ്റെതായ വാക്കുകൾ അവരെ സ്വാധീനം ചെലുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ഒരു നീണ്ട കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സ് വരെ യേശുവിനെ നാം എങ്ങും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ നീണ്ട പതിനെട്ട് വർഷക്കാലം, പന്ത്രണ്ട് മുതൽ പതിനെട്ട് വർഷക്കാലം യേശു മറഞ്ഞിരിക്കുകയാണ്. യേശുവിനെ കാണാൻ കഴിയുന്നില്ല. യേശു ഇൻവിസിബിൾ ആയിരുന്നെങ്കിലും യേശു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. യേശുവിനെ കുറിച്ച് നമ്മൾ വളരെ കൃത്യമായി വായിക്കുന്നുണ്ട്. വേദഭാഗത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, യേശു ഒരു തച്ചന്റെ മകനല്ലയോ, അല്ലെങ്കിൽ ഇവനൊരു തച്ചനല്ലയോ, ഇവന്റെ സഹോദരങ്ങൾ നമ്മുടെ കൂടെ ഇല്ലയോ എന്നൊക്കെ, അല്ലെങ്കിൽ ഇവന്റെ സഹോദരിമാർ നമ്മുടെ ഇടയിൽ ഉണ്ടല്ലോ എന്നൊക്കെ ജനം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യേശു ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായി, ഒരു തച്ചനായി നസ്രേത്ത് എന്നൊരു ചെറിയ ഗ്രാമത്തിൽ യേശു ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗ്രാമം എന്ന് പറയുമ്പോൾ ബൈബിളിൽ അവിടെ എഴുതിയിരിക്കുന്ന നഗരം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാം. നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം യേശുവിന്റെ കാലത്ത് അല്ലെങ്കിൽ ആ സമൂഹത്തിൽ നഗരം എന്ന് കരുതിയിരുന്ന സ്ഥലം, നഗരം എന്ന് കരുതിയിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ജനവാസമുള്ള സ്ഥലങ്ങളെയാണ്. ഒരു വലിയ പട്ടണമാകണമെന്നില്ല, ഒരുപാട് ജനം തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാകണമെന്നില്ല ഒരു നഗരമാകേണ്ടതിന്. മറിച്ച് കുറച്ചെങ്കിലും ആൾക്കാരുള്ള സ്ഥലങ്ങളെ നഗരം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. നസറത്തിൽ നിന്ന് വലിയ എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ എന്ന് നഥനയേൽ ചോദിക്കുന്നതിന്റെ കാരണം തന്നെ ആ സ്ഥലം കീർത്തിയുള്ള പ്രശസ്തിയുള്ള ഒരു സ്ഥലമായിരുന്നില്ല, ഒരു ചെറിയ ഗ്രാമം തന്നെയായിരുന്നു. യേശുവിന്റെ കാലത്ത് ഇരുന്നൂറിൽ ആ താഴെ തന്നെ ജനം താമസിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് യേശു ജനിച്ചത്. അവിടെ ഒരു സാധാരണ ഒരു കാർപ്പന്ററായി, സാധാരണ തടിപ്പണിയും അതുപോലെ തന്നെ മണ്ണിൽ പണിയെടുത്തും സാധാരണക്കാരുടെ വേദനയും കഷ്ടതയും ഒക്കെ അറിഞ്ഞ് ജീവിച്ച ഒരാൾ, പരിമിതികളെല്ലാം ഉള്ള ഒരാളായി യേശു ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവിടെ യേശുവിന് വലിയൊരു വിളിയുണ്ട്, യേശുവിന്റെ മേലൊരു വലിയ അഭിഷേകമുണ്ട്. എളിയവരോട് സത്യവർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തു നമ്മൾ വായിക്കുന്നുണ്ട്. ആ അഭിഷേകം തന്റെ മേലുണ്ട്, ആ ശക്തി തന്റെ മേലുണ്ട്. രോഗികളെ സൗഖ്യമാക്കുവാൻ തനിക്ക് കഴിയും, ഭൂതങ്ങളെ പുറത്താക്കുവാൻ കഴിയും, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയും. പക്ഷേ യേശു ഇതാ എല്ലാവർക്കും വിസിബിൾ ആകാതെ മറഞ്ഞിരിക്കുകയാണ്. യേശു മറഞ്ഞിരിക്കുന്നു എന്നതിന്റെ അർത്ഥം ഒരിക്കലും യേശു ആബ്സെന്റ് ആയിരുന്നു എന്ന് അർത്ഥമില്ല. യേശു മറഞ്ഞ് ദൈവത്തിന്റെ ചില പ്രവൃത്തികൾക്കായിട്ട് ഒരുക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്നൊരു പക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും തന്നെ ജീവിതത്തിൽ വലിയ വിളികളുള്ളവരാണ്, വലിയ സ്വപ്നങ്ങളുള്ളവരാണ്, വലിയ കാഴ്ചപ്പാടുകളുള്ളവരാണ്, വലിയ വാഗ്ദത്തങ്ങളുള്ളതാണ്. അഭിഷേക തൈലം നിങ്ങളുടെ മേലുണ്ട്, പ്രവചന ശബ്ദം നിങ്ങളുടെ മേലുണ്ട്, അഭിഷേകം നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, പിശാചിനെ തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്, സൗഖ്യം വ്യാപരിക്കുന്നുണ്ട്, വിടുതൽ വ്യാപരിക്കുന്നുണ്ട്. പക്ഷേ കാത്തിരിക്കുന്ന ഒരു കാലമാണെങ്കിൽ നാം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്നോടൊപ്പം ഈ വീഡിയോയുടെ അവസാനം വരെ തുടരുക. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന number one, power of preparation. യേശു ഒരുങ്ങുന്നതാണ്. ഇവിടെ ഒരു പുൾപിറ്റിന് മുമ്പ് ഒരു പ്രിപ്പറേഷനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കിങ് ഓഫ് കിങ് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ രാജാവായിരിക്കുന്ന കർത്താവ് ഇവിടെ ഇതാ ഒരു സാധാരണ മനുഷ്യനായി സാധാരണ ജോലി ചെയ്ത് തന്റെ ജീവിതം പിന്നീടുള്ള ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തിക്കായിട്ട് ഒരുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഗ്രീക്ക് പദമുണ്ട്, കുപ്പോട്ടോസോമനോസ് എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. യേശു കീഴ്പ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എവിടെയാണ് കീഴ്പ്പെടുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, യേശു ആലയത്തിൽ വെച്ച് യേശുവിനെ കാണാതിരുന്നു. യേശുവിന്റെ മാതാവും പിതാവും ചെന്ന് അവിടെ യേശുവിനെ കണ്ടു. അവര് ശേഷം ആ കോൺവെർസേഷന് ശേഷം യേശുവിനോട് കൂടെ അവർ നസ്രത്തിൽ വന്നു. അവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് ഉപയോഗിച്ച പദമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വോളണ്ടിയർ സബ്മിഷനാണ്, കണ്ടിന്യൂസ് സബ്മിഷനാണ്. യേശു തന്നെത്താൻ എന്ത് ചെയ്യുകയാണ്? തന്റെ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് പരിമിതികളുള്ളവനായി ആ സ്ഥലത്ത് ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ പന്ത്രണ്ട് വയസ്സിന്റെ ആ ഇൻസിഡന്റിന് ശേഷം യേശു നിരന്തരം പതിനെട്ട് വർഷക്കാലം നസറത്ത് എന്ന ചെറിയ ഗ്രാമത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്നു എന്നുള്ളതാണ്. അവിടെ കാർപ്പന്റർ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ ഇവിടെ കേവലം ഒരു തച്ചൻ എന്നുള്ളത് മാത്രമല്ല ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, സാധാരണ മണ്ണിൽ പണിയെടുക്കുന്നവരെയും കൂടെ സൂചിപ്പിക്കാനാണ്. അങ്ങനെയെങ്കിൽ യേശു കേവലം ഒരു തച്ചൻ മാത്രമായിരുന്നില്ല, മണ്ണിൽ പണിയെടുക്കുന്ന ഒരു വ്യക്തിയുമായി സാധാരണക്കാരനായ സാധാരണക്കാരിൽ സാധാരണക്കാരനായി അവിടെ ജീവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രിപ്പറേഷൻ ബിഫോർ പ്രൊമോഷൻ. ഒരു വ്യക്തി പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പ്, പ്രൊമോഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഒരുക്കപ്പെടുന്ന അവസ്ഥയാണ്, ഒരു പ്രിപ്പറേഷനാണ് കാണുന്നത്. എല്ലാ മനുഷ്യർക്കും ദൈവം കൊടുക്കുന്ന ഒരു പ്രൊമോഷൻ ഉണ്ട്. പക്ഷേ പ്രൊമോഷന് മുമ്പ് തന്നെ കാത്തിരിക്കേണ്ട ചില കാലഘട്ടം ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തക്ക സമയത്ത് ദൈവം നമ്മെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീരെന്ന് തിരുവചനം പറയുന്നത് പോലെ ഒരു പ്രൊമോഷൻ നമുക്ക് ആവശ്യമാണെങ്കിൽ അതിന് മുമ്പ് ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഈ പ്രിപ്പറേഷൻ പീരീഡിൽ നാം ദൈവത്തിന് കീഴടങ്ങി ദൈവം അനുവദിക്കുന്ന സാഹചര്യങ്ങളിൽ ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രൊമോഷൻ ലഭിക്കത്തുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളൊരു വിത്ത് നോക്കിയാൽ മതി. ഒരു വിത്തിനെ മണ്ണിലിട്ട് കഴിഞ്ഞാലും മണ്ണതിനെ മൂടിയാലും ഇരുട്ടതിനെ മൂടിക്കളഞ്ഞാലും അതിന് വലിയ പ്രാധാന്യമുള്ളതായിട്ട് മറ്റുള്ളവർക്ക് തോന്നിയില്ലെങ്കിലും എല്ലാവരും മറന്നു കളഞ്ഞാലും അത് ആർക്കും വിസിബിൾ അല്ലെങ്കിൽ പോലും ആ വിത്ത് ആ ഇരുട്ടിലൂടെ കടന്നു പോകുമ്പോഴും മനുഷ്യർ അതിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോഴും എല്ലാവരും അതിനെ തിരസ്കരിച്ച് കളയുമ്പോഴും ഇതിനകത്ത് ചില മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടിലൂടെയാണെങ്കിലും മണ്ണിലൂടെയാണെങ്കിലും അകത്ത് ചില മാറ്റങ്ങൾ നടക്കുകയാണ്. ആഴത്തിൽ വേരൂന്നുവാൻ വേണ്ടി അകത്ത് ചില മാറ്റങ്ങൾ നടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു മുള പൊട്ടി വരുവാൻ വേണ്ടി അത് അകത്ത് ചില മാറ്റങ്ങൾ നടക്കുകയാണ്. ചിലപ്പോൾ നമ്മളെ പലരും അവഗണിച്ചെന്നിരിക്കും, ആരും കണ്ടില്ലെന്നിരിക്കും, ആർക്കും വലിയ പ്രാധാന്യമില്ലെന്ന് തോന്നും. എങ്കിലും ഒരു വിത്തിനെ പോലെ നമുക്ക് വിളിയുണ്ടെങ്കിൽ, അതേപോലെ അഭിഷേകമുണ്ടെങ്കിൽ മറ്റാരും കണ്ടില്ലെങ്കിലും നാം വേരിറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയാമോ? ഒരു നാൾ ഈ സർഫേസിനെ പൊളിച്ചുകൊണ്ട് ഒരു വലിയ ചെടി അല്ലെങ്കിൽ ഒരു മരം വളർന്നു വരുന്നത് പോലെ വളർന്നു വരുവാനുള്ള ഒരു പ്രിപ്പറേഷൻ പീരീഡാണ്. അത് തന്നെയാണ് യേശുവിന്റെ ജീവിതത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളൊരു പക്ഷെ ചൈനീസ് മുളയെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ചൈനീസ് മുള യുടെ വിത്ത് സാധാരണ മണ്ണിൽ കുഴിച്ചിടാറുണ്ട്. മണ്ണിൽ അതിനെ പാകി കഴിയുമ്പോൾ അതിന് വളവും വെള്ളമൊക്കെ കൊടുത്താലും നീണ്ട നീണ്ട കാലഘട്ടം അതിനുവേണ്ടി കാത്തിരിക്കണം. മുള പൊട്ടി വരാൻ വേണ്ടി കാത്തിരിക്കണം. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, മൂന്ന് വർഷമല്ല, നീണ്ട നാല് വർഷങ്ങൾ കഴിഞ്ഞ് അഞ്ചാം വർഷമായിരിക്കും അതിന്റെ ആദ്യത്തെ മുള പൊട്ടുന്നത്. എന്നാൽ ആദ്യത്തെ മുള പൊട്ടി കഴിയുമ്പോൾ ആറാഴ്ച കൊണ്ട് ഏതാണ്ട് എൺപത് മുതൽ തൊണ്ണൂറടി ഉയരം വരെ ഇത് വളർന്നു വരുമെന്നുള്ളതാണ്. ആദ്യത്തെ നാല് വർഷം എന്താണ് ചെയ്തത്? ഇത് വേര് ആഴത്തിൽ ഊന്നുകയാണ്. ഇത് വളർന്നു വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്തുവാനുള്ള ആഴത്തിലുള്ള വലിയ വേരുകൾ അതിനാവശ്യമായിരിക്കുന്നത് പോലെ അത് വേരിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ നാം ദൈവത്തിന്റെ സന്നിധാനത്തിൽ പ്രയോജനപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ആഴത്തിലുള്ള ഒരു വേരു വേരോട്ടമാണ്, ആഴത്തിലുള്ള ഒരു സമർപ്പണമാണ്, ആഴത്തിൽ ദൈവമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. യേശുവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ദാവീദിന്റെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ ദാവീദിനെ നമ്മൾ കാണുന്നത് ദൈവം ഒരു ടീനേജർ ആകുമ്പോൾ തന്നെ അഭിഷേകം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ദാവീദിനെ ശമൂവേൽ വന്ന് അഭിഷേകം ചെയ്യുന്നത് ഒരു ടീനേജർ ആയിരിക്കുമ്പോഴാണ്. ഏതാണ്ട് കണക്ക് കൂട്ടുന്നത് കണക്ക് കൂട്ടിയിരിക്കുന്നത് തിയോളജിയൻസ് കണക്ക് കൂട്ടുന്നത് ഏതാണ്ട് പതിനഞ്ചും പതിനെട്ട് വയസ്സ് വയസ്സായിരിക്കുന്ന സമയത്താണ്. ഇതിന്റെ മധ്യേ ഉള്ള പ്രായത്തിലാണ് ദാവീദിനെ ശമൂവേൽ പ്രവാചകൻ വന്ന് അഭിഷേകം ചെയ്യുന്നതെന്നാണ്. എന്നാൽ താന് രാജാവാകേണ്ടതിന് വേണ്ടി താൻ ഒരുപാട് വർഷങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. മുപ്പതാം വർഷമാണ്, മുപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആദ്യമായി യഹൂദയുടെ രാജാവായി അവർ ചേർക്കുന്നത്. അതിനുശേഷം ഏഴര വർഷം ഭരിച്ചതിന് ശേഷമാണ് പിന്നെ ഇസ്രായേലിന്റെ രാജാവായി അവർ ക്ഷണിക്കുകയും അവർ അഭിഷേകം ചെയ്യുകയും തന്നെ രാജസ്ഥാനത്തേക്ക് ആക്കുകയും ചെയ്തെന്നുള്ള. ഇപ്പൊ നീണ്ട വർഷങ്ങൾ ദാവീദിന്റെ മേൽ അഭിഷേകം വീണിട്ടും ഒരു കാത്തിരിപ്പ് തനിക്ക് ആവശ്യമായിരുന്നു. ഗുഹകളിലും അതേപോലെ തന്നെ കുന്നുകളിലും മലകളിലും കാടുകളിലും ഒക്കെ വളരെ തീവ്രമായ വേദനയിലൂടെ പ്രയാസത്തിലൂടെയൊക്കെ താൻ കടന്നുപോയി. ദൈവം അവിടെ തന്നെ ഒരുക്കുകയാണ്. ദൈവം നമ്മളെ ഒരുക്കുമ്പോൾ പുൾപിറ്റുകളിലും വലിയ വലിയ വേദികളിലും വലിയ വലിയ സ്ഥാനങ്ങളിലുമല്ല ദൈവം നമ്മെ ഒരുക്കുന്നത്. ദൈവം നമ്മെ ഒരുക്കുന്നത് സാധാരണ സ്ഥലങ്ങളിലാണ്, നിലങ്ങളിലാണ്, ഗുഹകളിലാണ്, തീച്ചൂളയിലാണ്, ജീവിതത്തിന്റെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും രോഗങ്ങളിലും ഞെരുക്കങ്ങളുടെ മധ്യത്തിലൊക്കെ ദൈവം നമ്മെ ഒരുക്കിയെടുക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ യേശുവിനോടുള്ള ബന്ധത്തിലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് യേശുവിനെ ഒരുക്കുകയാണ്. അതാണ് നമുക്കിവിടെ വളരെ കൃത്യമായി ഈ വചനഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതായത് ദൈവം മറ്റുള്ളവരുടെ മുമ്പാകെ നമ്മെ നിർത്തുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മളെ കൃത്യമായിട്ടുള്ള ഒരു പാത്രമായി, ഏറ്റവും പ്രയോജനമുള്ള ഒരു പാത്രമായി ദൈവം നമ്മെ ഒരുക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി നമുക്ക് നോക്കാം പ്രോസസ് ഓഫ് ഗ്രോത്ത്, എങ്ങനെയാണ് ദൈവം നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നതെന്ന് നോക്കാം. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ അൻപത്തി രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്,
യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു.
യേശു ജ്ഞാനത്തിലും വളർച്ചയിലും മനുഷ്യരുടെയും ദൈവത്തിന്റെയും കൃപയിൽ മുതിർന്നു വന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നാല് തലത്തിലുള്ള ഗ്രോത്തുകൾ അല്ലെങ്കിൽ വളർച്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഒന്ന് ജ്ഞാനത്തിലുള്ള വളർച്ചയാണ്. അത് mental growth and emotional growth. യേശു ക്രിസ്തു ആ നിലയിൽ വളർന്നു. ദൈവം കർത്താവ് സകല ജ്ഞാനത്തിലും നിഗുണനായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പന്ത്രണ്ടാം വയസ്സിൽ യേശുവിനെ യേശുവിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്ചര്യം തോന്നി എന്നുള്ളതാണ്. അതിനുശേഷം യേശുവിന്റെ പബ്ലിക് മിനിസ്ട്രി, യേശുവിന്റെ പൊതു ശുശ്രൂഷയിൽ യേശുവിന്റെ വചനം കേട്ടവർ അവർ അത്ഭുതപ്പെട്ടു പോയി, ആശ്ചര്യപ്പെട്ടു പോയി. കാരണം എന്താണ്? കർത്താവ് ഈ കാലയളവിൽ താന് മാനസികമായി മെന്റലി ആൻഡ് ഇമോഷണലി ഡെവലപ്മെന്റ്സ് സംഭവിച്ചു, അങ്ങനെ വളർന്നു എന്നുള്ളതാണ്. രണ്ടാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് യേശു വളർന്നത് എന്ന് പറഞ്ഞാൽ ശാരീരികമായി വളർന്നു. യേശു പുറമേ ഉള്ള തന്റെ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഫിസിക്കൽ ഡെവലപ്മെന്റ്സ് ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിന് പ്രീതിയുള്ളവനായി വന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയമായി വളർന്നു എന്നുള്ളതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തന്റെ ജീവിതത്തിലൂടെ യേശുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നാലാമതായി മനുഷ്യർക്ക് പ്രീതിയുള്ളവനായി വളർന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഡെവലപ്മെന്റ്, സാമൂഹ്യമായി താൻ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയായി, സമൂഹത്തിൽ സാക്ഷ്യമുള്ള ഒരു വ്യക്തിയായി, സമൂഹവുമായി റിലേറ്റ് ചെയ്യുവാൻ കഴിയുന്ന ഒരു വ്യക്തിയായി യേശു വളർന്നു വന്നു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം വളരുന്നു എന്ന് നമുക്ക് അഭിമാനമുള്ളവരാണ്. വളരുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ശാരീരിക വളർച്ച നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നു. നല്ല ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നു, അപ്പോൾ നമുക്ക് ശാരീരിക വളർച്ച ഉണ്ടാകും. എന്നാൽ ജ്ഞാനത്തിൽ നമുക്ക് വളർന്നു വരാൻ കഴിയുന്നുണ്ടോ? മെന്റൽ ആൻഡ് ഇമോഷണൽ ഗ്രോത്ത് നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തിരുവചനത്തിലേക്ക് നാം വരണം. ദൈവവചനം നാം പരിശോധിക്കണം. ആ നാം ദൈവത്തിന്റെ സന്നിധാനത്തിൽ ഇരിക്കണം. ദൈവത്തിൻ്റെതായ ജ്ഞാനം ഉൾക്കൊള്ളണം. എങ്കിൽ മാത്രമേ നമുക്ക് മെന്റലി ജ്ഞാനത്തിൽ വളർന്നു വരാൻ കഴിയൂ എന്നുള്ളതാണ്. മൂന്നാമതായി നമുക്ക് വളർച്ച ഉണ്ടാകേണ്ടത് ആത്മീയമായിട്ടാണ് വളർച്ച ഉണ്ടാകേണ്ടത്. യേശു ആത്മീയമായി വളർന്നു വന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ആത്മീയമായി വളർന്നു വരണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിന് മുമ്പാകെ നാം വരണം. നമ്മൾ നിരന്തരം ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥിക്കണം, ദൈവത്തോട് അടുത്തു വരണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് സ്പിരിച്വലായി ആത്മീയമായി വളർന്നു വരാൻ കഴിയൂ എന്നുള്ളതാണ്. നാലാമതായി സോഷ്യൽ അക്സെപ്റ്റൻസ്, മറ്റുള്ളവരുമായി റിലേറ്റ് ചെയ്യുവാൻ യേശുവിന് കഴിഞ്ഞു എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും നാം ഒരു സമൂഹ സാമൂഹിക ജീവി എന്നുള്ള നിലയിൽ ഈ സമൂഹത്തിലായിരിക്കുമ്പോൾ മറ്റുള്ളവരോട് റിലേറ്റ് ചെയ്യുവാനായി മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നിൽക്കുവാനുള്ള പ്രത്യേക ജ്ഞാനം നാം ആർജിച്ചെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഈ നാല് നിലയിൽ യേശു വളർന്നു എന്നുള്ളതാണ്. എവിടാണ് വളർന്നത്? ഈ നസറത്ത് എന്ന ഈ ചെറിയ ചെറിയ ഗ്രാമത്തിൽ. അതേ യേശു ഈ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മുപ്പത് വയസ്സ് വരെയുള്ള ഈ പതിനെട്ട് വർഷക്കാലം യേശു ക്രിസ്തു ഈ നിലയിൽ വളർന്നു വന്നുള്ളതാണ്. അങ്ങനെയാണ് യേശു തന്റെ ശുശ്രൂഷയിൽ മുതിർന്നു വരുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ വേദനയിലൂടാണോ, പ്രയാസത്തിലൂടാണോ, ബുദ്ധിമുട്ടുകളിലൂടാണോ, ഞെരുക്കത്തിലൂടാണോ, ഒറ്റപ്പെടലിലൂടാണോ കടന്നുപോയത്, സാരമില്ല. എന്നാൽ ഇതിന്റെയൊക്കെ മധ്യത്തിൽ നാം മെന്റലി, അതേ ജ്ഞാനത്തിലും അതേപോലെ ശാരീരികമായും അതേപോലെ തന്നെ സാമൂഹികമായും ആത്മീയമായും വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാകുമ്പോഴാണ് പുൾപിറ്റിൽ ദൈവം നമ്മളെ നിർത്തുന്നത്, വേദികളിൽ നമ്മളെ നിർത്തുന്നത്, മറ്റുള്ളവരുടെ മുമ്പാകെ ദൈവം നമ്മളെ നിർത്തുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ ഏത് ഇരുട്ടിന്റെ മേഖലകൾ വന്നാലും അതിന്റെ മധ്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാൻ കഴിയുമെങ്കിൽ ദൈവം നമ്മളെ വേദികളിലേക്ക് കൊണ്ടുവരുമെന്ന് തിരുവചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നിങ്ങൾ മൈക്കിൾ ആഞ്ചലോസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വലിയ ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ദാവീദിന്റെ ഒരു ശില്പം ഉണ്ടാക്കി. ആ ശില്പം വളരെ മനോഹരവും അതുപോലെ തന്നെ അധികം വിലപിടിപ്പുള്ളതുമാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെങ്ങനെ ഉണ്ടാക്കി എന്ന് ചോദിച്ചപ്പോൾ ഒരു മാർബിളിന്റെ പീസിൽ നിന്നാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. അദ്ദേഹം പിന്നീട് പറയുകയാണ്, ഞാൻ ആ മാർബിളിന്റെ പീസ് കണ്ടപ്പോൾ അതിനകത്തൊരു ദൂതനെയാണ് താൻ കണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ മാർബിളിന്റെ പീസ് താൻ കണ്ടപ്പോൾ അതിനകത്തൊരു ദൂതനെ തനിക്ക് കാണാൻ കഴിഞ്ഞത് കൊണ്ടാണ് മനോഹരമായ ഒരു ശില്പം തനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്നാണ് താൻ ഇവിടെ വിവരിക്കുന്നത് എന്നുള്ളതാണ്. ദൈവം നമ്മളെ കാണുമ്പോൾ ലോകം കാണുന്നത് പോലെയല്ല. ലോകം കാണുമ്പോൾ നാം കൊള്ളരുതാത്തവരെന്നോ കഴിവില്ലാത്തവരെന്നോ ഒരു പ്രയോജനമില്ലാത്തവരെന്നോ നമ്മളെ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്തവരെന്നോ അതേപോലെ തന്നെ രോഗിയെന്നോ ബലഹീനെന്നോ ഏതെങ്കിലുമൊക്കെ നിലയിൽ മനുഷ്യർ അവഗണിച്ചേക്കാം, മനുഷ്യർ തിരസ്കരിച്ചേക്കാം, മനുഷ്യർ തള്ളിപ്പറഞ്ഞേക്കാം, ആർക്കും കൊള്ളാത്തവരെന്ന് അവരെ ഏറ്റുപറഞ്ഞേക്കാം. പക്ഷേ ദൈവം കാണുന്നത് അങ്ങനെയല്ല. ഈ മൈക്കിൾ ആഞ്ചലോസ് ഒരു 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 പീസ് ഇവിടെ ഒരു മാർബിൾ പീസ് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു ദൂതനെ കണ്ടതുപോലെ ദൈവം നമ്മളെ കാണുമ്പോൾ അഭിഷിക്തരായിട്ടാണ് ദൈവം കാണുന്നത്. ദൈവം കാണുന്നത് നമ്മുടെ നാളുകളെയാണ് കാണുന്നത്. ആ പൗലോസിനെ ദൈവം കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ശൗലായിട്ടല്ല കണ്ടത്, ഒരു വലിയ അപ്പോസ്തലനായിട്ടാണ് പൗലോസിനെ ദൈവം കണ്ടത്. അബ്രഹാമിനെ ദൈവം കണ്ടപ്പോൾ വെറും ഒരു അബ്രഹാമല്ല, ബഹുജാതികളുടെ പിതാവെന്ന അബ്രഹാമായിട്ടാണ് ദൈവം കണ്ടത് എന്നുള്ളതാണ്. ദൈവം ഓരോരുത്തരെയും കാണുമ്പോൾ യാക്കോബിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ യാക്കോബിനെ കാണുമ്പോൾ ദൈവം കാണുന്നത് ഇസ്രായേലായിട്ടാണ് കാണുന്നത്. കേഫായെ കാണുമ്പോൾ ദൈവം കാണുന്നത് ദൈവത്തിന് വേണ്ടി കത്തിജ്വലിക്കുന്ന ഒരു അപ്പോസ്തലനായിട്ട് പത്രോസായിട്ടാണ് ദൈവം കാണുന്നത്. ദൈവം നാം ഇന്നിരിക്കുന്ന അതേ അവസ്ഥയിലായിരിക്കാം ലോകം നമ്മെ കാണുന്നത്. പക്ഷേ ദൈവം നമ്മളെ കാണുമ്പോൾ നമ്മുടെ നാളെക്കുറിച്ച്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിളിയെക്കുറിച്ച്, ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം അനുസരിച്ച് നാം ആരായി തീരുമെന്ന് ദൈവം കാണുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കർത്താവായ യേശു ഒരു ദൈവമായിരുന്നിട്ടും മനുഷ്യപുത്രനായി ഭൂമിയിൽ പിറന്നിട്ടും ദൈവം തനിക്ക് പ്രിപ്പറേഷൻ പീരീഡും വെയിറ്റിംഗ് പീരീഡും അനുവദിച്ചെങ്കിൽ നമുക്ക് എത്രയധികം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രിപ്പറേഷൻ പീരീഡ് സന്തോഷത്തോട് നാം നമ്മെ തന്നെ ഒരുക്കിയ ദൈവം നമ്മളെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് നടത്തുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്ന്, വാല്യൂ ഓഫ് ഓർഡിനറി ലൈഫ്, സാധാരണ ജീവിതത്തിന്റെ മൂല്യമാണ്. മർക്കോസ് ആറിന്റെ മൂന്നിൽ അത് നമുക്ക് കാണാൻ കഴിയും.
ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവന്റെ സഹോദരികളും ഇവിടെ നമ്മോട് കൂടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി.
ഇവിടെ നമ്മൾ കാണുന്നത് യേശുവിന്റെ പബ്ലിക് മിനിസ്ട്രിയുടെ സമയത്ത് താന് കടന്നു വന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ തന്നെ നേരത്തെ അറിയാവുന്നവർ കണ്ടിട്ട് പറയുന്നതാണ്, ഇവൻ മറിയയുടെ മകനും അതേപോലെ തന്നെ യാക്കോബിന്റെയും യൂദയുടെയും യോസയുടെയും ഒക്കെ സഹോദരനല്ലയോ എന്ന് പറഞ്ഞ് അവനിൽ ഇടറിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം അവരുടെ ഇടയിൽ ജീവിച്ച ഒരാളായിരുന്നു യേശു എന്നുള്ളതാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി യേശു ജീവിച്ചു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ യേശുവിനെ കാണാൻ കഴിയുന്നത് യേശു ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ജീവിക്കുകയാണ് ഇവിടെ. കാരണം ഒരു കാർപ്പന്ററിന്റെ അല്ലെങ്കിൽ ഒരു തച്ചന്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം യേശുവിന് മനസ്സിലായി എന്നുള്ളതാണ്. ചിന്തയിലിട്ട് യേശുവിന്റെ കയ്യിൽ തഴമ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു മൺപണിക്കാരൻ എന്നുള്ള എന്നുള്ള നിലയിൽ താൻ സാധാരണക്കാരുടെ വേദനകൾ അറിയാമെന്നുള്ളതായിരുന്നു. യേശു തന്റെ റെസ്പോൺസിബിലിറ്റികളെല്ലാം നിറവേറ്റി മനുഷ്യന്റെ ജീവിതത്തിന്റെ മൂല്യങ്ങൾ, അവൻ സാധാരണ ജീവിതത്തിൽ മനുഷ്യൻ ജീവിക്കുന്ന ബഡ്ജറ്റിനെ കുറിച്ചും മനുഷ്യൻ ജീവിക്കുന്ന കഷ്ടപ്പാട്, മനുഷ്യൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ കുറിച്ചും വളരെ ബോധ്യമുള്ളവനായി തീർന്നു. കാരണം എന്താണ്? താൻ ഒരു സാധാരണ ജീവിതം നയിച്ചവനാണ്. അതുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള മൂല്യം വളരെ കൃത്യമായിട്ട് അറിയും. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവ് പറയുകയാണ്, അവരുടെ വേദനകൾ, അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ, സാധാരണക്കാർ, ലോകം വെറുത്തവർ, ലോകം നിഷേധിച്ച വ്യക്തികളുടെ എല്ലാം വേദനകളെ അറിയാവുന്നതുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് യേശു ഇവിടെ വളരെ കൃത്യമായി പറയുകയാണ്. ഒരാശ്രമത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾ, ഡിഷ് വാഷ് ചെയ്തുകൊണ്ടിരുന്ന ആൾ, അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആശ്രമത്തിൽ ഡിഷ് കഴിയുമ്പോഴും ഇവിടെ പാചകം ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം വലുതാണ്. പലപ്പോഴും ഞാൻ ചർച്ച് സർവീസിൽ അനുഭവിക്കുന്ന ആത്മസാന്നിധ്യത്തെക്കാൾ കൂടുതൽ ഞാൻ ഇങ്ങനെയുള്ള ജോലി ചെയ്യുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ് അതിലൂടെ മനസ്സിലാക്കുന്നത്? ഒരു ജോലിയിലൂടെ താൻ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയും അനുഭവിക്കാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെ യേശു സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ വ്യത്യസ്തമായിരിക്കാം. എപ്പോഴും നാം പുൾപിറ്റിൽ നിൽക്കുവാനല്ല, എപ്പോഴും വൈറ്റ് കോളർ ജോബിനായിട്ടല്ല ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ചെറിയ ചെറിയ ജോലികളും മറ്റുള്ളവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുമൊക്കെ, സമൂഹത്തെ സേവിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുമൊക്കെ ദൈവം നമുക്ക് നൽകുമ്പോൾ അത് വളരെ കൃത്യമായി ചെയ്യണം. യേശു ക്രിസ്തു തന്റെ റെസ്പോൺസിബിലിറ്റികളെല്ലാം തനിക്ക് ലഭിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തു. മനുഷ്യന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് യേശുവിന് വളരെ കൃത്യമായി അറിയാമായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതം ധന്യകരമായി മാറുന്നതെന്ന് കൂടെ നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. അടുത്തതായി ഡിസിപ്ലിൻ ഓഫ് വെയിറ്റിംഗ്.
നമ്മൾ കാത്തിരിക്കുമ്പോൾ അച്ചടക്കത്തോട് കാത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമുക്ക് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാലാം വാക്യം നമുക്ക് വായിക്കാം.
യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ നമുക്കറിയാം കാനായിലെ സംഭവമാണ്. കാനായിലെ കല്യാണത്തിന് യേശു തന്റെ ശിഷ്യന്മാരും യേശുവിന്റെ അമ്മ മറിയും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. അവിടെ പെട്ടെന്ന് വീഞ്ഞു തീർന്നു. സന്തോഷത്തിന്റെ ഭവനം വിലാപത്തിന്റെ ഭവനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറിയ ഇടപെട്ട് യേശുവിനോട് സംസാരിക്കുന്ന നമുക്കറിയാം. യേശുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ യേശു പറയുന്ന ഒരു കാര്യം, ആ സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്, എന്റെ സമയം ഇതുവരെ ആയിട്ടില്ല. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, യേശു അത്ഭുതങ്ങളുടെ ആരംഭമായി അല്ലെങ്കിൽ അടയാളങ്ങളുടെ ആരംഭമായി കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി എന്നാണ് വായിക്കുന്നത്. അപ്പോൾ യേശുവിന്റെ അത്ഭുതം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതിന് ചില മണിക്കൂറുകളോ മിനിറ്റുകളോ ശേഷിച്ചിരിക്കുന്നു. ആ സമയത്ത് യേശു ചെയ്യുമെന്ന് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷം, നീണ്ട പന്ത്രണ്ട് മുതൽ പതിനെട്ട് വർഷം വരെ ഒരു നസറേത്ത് എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ യേശു ദൈവം കൊടുത്ത എല്ലാ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും വഹിച്ചുകൊണ്ട് മറ്റുള്ളവരാൽ കാണപ്പെടാതെ മറഞ്ഞിരുന്നു കൊണ്ട് തന്നെത്താൻ ഒരുക്കി സാധാരണ ജോലി ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി തന്റെ ആദ്യത്തെ അത്ഭുതത്തിനായി ആദ്യത്തെ പ്രവൃത്തിക്കായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് പറയാണ്, എന്റെ ടൈം ഇതുവരെയും വന്നിട്ടില്ല. My time has not yet come. എന്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. അപ്പൊ ദൈവത്തിന് കാത്തിരിക്കേണ്ടത് ഒരു സെക്കൻഡ് ആണെങ്കിലും ആ സമയത്താണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് എന്നുകൂടെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ വായിക്കാൻ കഴിയും. യെശയ്യാവ് നാൽപ്പതിന്റെ മുപ്പത്തൊന്നിൽ ഇങ്ങനെ വായിക്കുന്നു,
യൗവനക്കാരും ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറക് അടിച്ചുയരും.
യൗവനക്കാർ ഇടറി വീഴും, ബാല്യക്കാർ ക്ഷീണിക്കും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് നമ്മൾ വായിക്കുകയാണ്. ഇവിടെ നോക്കണേ, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നീണ്ട വർഷക്കാലം യേശു തന്റെ ആദ്യത്തെ മിനിസ്ട്രിക്ക് വേണ്ടി മുപ്പതാം വയസ്സ് വരെ കാത്തിരുന്നു. അങ്ങനെ താൻ കാത്തിരുന്ന് തന്റെ ശക്തിയെ പ്രാപിച്ചെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. മോശയെ നിങ്ങൾ നോക്കൂ, മോശ ദീർഘനാളുകളിൽ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കണം. ഒരു വലിയ വിളിയുണ്ട്, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കണം. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു നേതാവായി ദൈവം തന്നെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തെ പോലെ പ്രാധാന്യമുള്ള ഒരു മറ്റൊരാളെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനായി മോശയെ ദൈവം വിളിച്ചിരിക്കുകയാണ്. പക്ഷേ ആ വിളിയുണ്ടെങ്കിലും ഒരു സാധാരണ വ്യക്തിയായി താൻ വനാന്തരങ്ങളിലായിരിക്കുകയാണ്. നീണ്ട നാൽപ്പത് വർഷക്കാലം ഒരു ദൈവപ്രവൃത്തിക്കായി താൻ കാത്തിരിക്കണം. അവസാനം താൻ ദൈവശബ്ദം കേട്ടു, തീയിൽ ദൈവം സംസാരിക്കുന്നത് തനിക്ക് കണ്ടു. ആ ദൈവ സാന്നിധ്യത്തിന്റെ അടുക്കിലേക്ക് വരുവാൻ തനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. പിന്നീട് മോശയുടെ ജീവിതം മാറുകയാണ്. നീണ്ട നാൽപ്പത് വർഷക്കാലം കാത്തിരുന്നെങ്കിലും പിന്നീട് വളരെ ശക്തനായ ഒരു നേതാവായി, ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നേതാവായി ദൈവം ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നീണ്ട ചില വർഷങ്ങളായി നാം കാത്തിരിക്കുകയായിരിക്കാം, ഒന്നും സംഭവിക്കുന്നില്ല. വെളിപ്പാടുകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, പ്രവചനങ്ങളുണ്ട്, പ്രവചന ശബ്ദം നാം കേട്ടിട്ടുണ്ട്, വാഗ്ദത്തങ്ങൾ കൃത്യമായി നമുക്കറിയാം. എന്നിട്ടും ഒന്നും സംഭവിക്കുന്നില്ലെങ്കിലും ഭാരപ്പെടേണ്ട.
നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ആ വെയിറ്റിംഗ് പീരീഡിൽ നാം കാത്തിരിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി തക്ക സമയത്ത് വരും. എന്റെ സമയം ഇതുവരെയും ആയിട്ടില്ല എന്ന് കർത്താവ് മറിയോട് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ സമയമായിട്ടില്ല. ദൈവത്തിന്റെ സമയമാകുന്നതുവരെ കാത്തിരുന്നാൽ നിശ്ചയമായും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണും എന്നുള്ളതാണ്. ലൂക്കോസിന്റെ പതിനാറിന്റെ പത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെ നാം ത്വരിതപ്പെടുത്തണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നമുക്ക് വായിക്കാം.
അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധിക അധികത്തിലും നീതികെട്ടവൻ.
ഇവിടെ അത്യല്പത്തിൽ വിശ്വസ്തരായിരിക്കാൻ ദൈവം നമ്മളെ അധികത്തിൽ വിശ്വസ്തനാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നാം അത് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ളതാണ്. കർത്താവ് നമ്മളെ ചില സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മളെ മറച്ചു വെക്കുമ്പോൾ നാം മനസ്സിലാക്കണം, ദൈവം നമ്മളെ മറച്ചു വെച്ചിരിക്കുന്നത് ഏറ്റവും മെച്ചമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനാണ്. മറ്റുള്ളവർ നമ്മളെ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് കരുതുമ്പോഴും മറ്റുള്ളവർ നമ്മളെ പരിഗണിക്കാതിരിക്കുമ്പോഴും അവഗണിക്കുമ്പോഴും നാം നിരാശപ്പെടേണ്ട കാര്യമില്ല. ഒരു കാലഘട്ടം അവഗണനയുടെയും ആ പരിഗണനയില്ലായ്മയുടെയും കഷ്ടതയുടെയും അതേപോലെ തിരസ്കാരത്തിന്റെയും ഒക്കെ കാലമുണ്ടാകും. പക്ഷേ ദൈവം ഈ സമയത്തും ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മളെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിത്തിനെ മണ്ണിനടിയിൽ വെച്ച് ഇരുട്ടിൽ അങ്ങനെ ദൈവം പാകപ്പെടുത്തി ഒരു വലിയ ചെടി അതിൽ നിന്ന് വളർന്നു വരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മരം അതിൽ നിന്ന് ഉരുവായി വരുന്നത് പോലെ ദൈവം നമ്മെ ഭൂമിക്കടിയിലും ഇരുട്ടിലും തിരസ്കാരത്തിലും മറ്റുള്ളവർ അവഗണിച്ചും ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ഒരുക്കുകയാണ്. ഒരു ദിവസം നാം മുള പൊട്ടി പുറത്തു വരുമെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യേശുവിനെ ദൈവം ഒരുക്കുവാൻ വേണ്ടി മറച്ചു വെച്ചെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി തക്ക സമയത്ത് കണ്ടതുപോലെ ദൈവം നമ്മെയും അതേപോലെ തന്നെ മോശയെ ദൈവം ഒരുക്കുവാൻ വേണ്ടി വനാന്തരങ്ങളിൽ അയച്ചതുപോലെ ദാവീദിനെ മുപ്പത് വർഷക്കാലം രാജാവായിരിക്കേണ്ടതിന് കാത്തിരുന്നത് പോലെ നാം ചില വർഷങ്ങൾ നാം കാത്തിരുന്നാൽ, ചില മാസങ്ങൾ നാം കാത്തിരുന്നാൽ, ചില ദിവസങ്ങൾ നാം കാത്തിരുന്നാൽ ദൈവപ്രവൃത്തി സമയത്ത് നടക്കും. അതുകൊണ്ട് അവന്റെ ബലമുള്ള കൈ കീഴിൽ നാം താന്നിരിക്കണം. യേശു അവസാനം ദൈവശക്തി പ്രാപിച്ച് ശക്തിയോട് എഴുന്നേറ്റ് ദൈവത്തിന്റെ പ്രവൃത്തി മൂന്നര വർഷക്കാലം അതേ ഗലീലയിലും ചുറ്റുപ്രദേശങ്ങളിലും യേശു ചെയ്തതുപോലെ ഒരു വലിയ ശക്തിയോട് താൻ എഴുന്നേറ്റ് വന്നതുപോലെ നാം ഒരുങ്ങുവാൻ തയ്യാറായ ദൈവകരങ്ങളിൽ നാം ഏൽപ്പിച്ചു കൊടുത്താൽ മാനസികമായും ശാരീരികമായും ആത്മീയമായും അതേപോലെ നമ്മൾ സാമൂഹികമായും ആത്മീയമായും ഒക്കെ നാം നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം ഒരു വലിയ വളർച്ച നമ്മുടെ ജീവിതത്തിൽ തരും. അതിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.